എന്റെ ഉറക്കം കളഞ്ഞ കേസ് നോക്കാം. Timothy missing case. ഏമിയുടെയും ജെയിംസിന്റെയും മകനാണ് ടിമത്തി. ഏമിയും ജെയിംസും ഡിവോഴ്സിന് തയ്യാറാവുകയായിരുന്നു. കാരണം ഏമി അവളുടെ എക്സ് ഹസ്ബൻഡുമായി കോണ്ടാക്ട് വെക്കുന്നത് ജെയിംസ് അറിഞ്ഞു. ഏമി അവളുടെ കുടുംബക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീണ്ടും ഒരു ഡിവോഴ്സ് കിട്ടുന്നതിൽ അവൾ ഹാപ്പി അല്ല എന്ന്. ഒരു ദിവസം ഏമി തന്റെ മകൻ ടിമത്തിയെ കിൻഡർ ഗാർഡനിൽ നിന്ന് പതിവിലും നേരത്തെ വിളിച്ചുകൊണ്ട് പോയി. അവൾ ടിമത്തിയെ ടു ഡേയ്സ് നീണ്ടു നിന്ന റോഡ് ട്രിപ്പിന് കൊണ്ടുപോയി. പാർക്കിലും ബീച്ചിലും എല്ലാം കൊണ്ടുപോയി. ഇതൊക്കെ നടക്കുന്നത് ജെയിംസിന് ഒരു ഐഡിയയുമില്ല. ജെയിംസ് അവളെ ഫോൺ ചെയ്യുമ്പോൾ അവൾ കോളും അറ്റൻഡ് ചെയ്യില്ല. മെയ് പതിനൊന്നിന് ഏമി ഒരു മോട്ടൽ റൂമിൽ സൂയിസൈഡ് ചെയ്തതായി അറിഞ്ഞു. ഇതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ചോദിക്കാം. പക്ഷെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ, ടിമത്തി എവിടെ? സെക്യൂരിറ്റി ഫുട്ടേജിൽ ഇവർ ഒരുമിച്ച് നടക്കുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ടിമത്തി അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. റൂമിൽ അവർ ഒരു കാര്യം കണ്ടു. ഏമിയുടെ ഫോൺ മിസ്സിംഗ് ആണ്, കൂടെ ടിമത്തിയുടെ സാധനങ്ങളും. ഏമി രണ്ട് സൂയിസൈഡ് ലെറ്റേഴ്സ് എഴുതിയിരുന്നു. ഒന്ന് അവളുടെ അമ്മയ്ക്ക്, ഒന്ന് അവളെ കാണുന്നവർക്ക്. ഒരു ലെറ്ററിൽ പറഞ്ഞത് ടിമത്തി സേഫ് ആണെന്നും അവൻ നിൽക്കുന്നത് അവനെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ ഒപ്പമാണെന്നും ആണ്. അമ്മയുടെ ലെറ്ററിൽ എഴുതിയിട്ടുണ്ടായിരുന്നത് നിങ്ങൾക്ക് ഒരിക്കലും ടിമത്തിയെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന്. ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി. അവർ ഏമിയുടെ കാറിൽ ടിമത്തിയുടെ ബ്ലഡ് കണ്ടു. പക്ഷെ അത് എത്രത്തോളം പഴക്കമുള്ളതാണെന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. ടിമത്തിയുടെ ഫാമിലിയും പറഞ്ഞു അവൻ ഇടയ്ക്കിടെ നോസ് ബ്ലീഡും ഉണ്ടാവാറുണ്ടെന്ന്. അതുകൊണ്ട് അവരത് റൂൾ ഔട്ട് ചെയ്തു. ഏമി മകനെ ഇതിനു മുന്നും ഇതേപോലെ ട്രിപ്പിന് കൊണ്ടുപോയിട്ടുണ്ട്. ഓൾറെഡി എല്ലാം പ്ലാൻ ചെയ്തു വെച്ചിരുന്നത് പോലെ. ടിമത്തിയുടെ അച്ഛൻ ജെയിംസ് ആകെ തകർന്നു പോയിട്ടുണ്ടായിരുന്നു. ടിമത്തിക്ക് ഇപ്പോൾ പതിനെട്ട് വയസ്സായി കാണും.